Hello guys, welcome back to another video. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ പുലിക്കയത്ത് കയാക്കിങ് കാണാൻ വന്നതാണ്. സ്കൂളിൽ നിന്ന് വെച്ച് ലാസ്റ്റ് പീരീഡിന് മുമ്പ് കൂട്ടിക്കൊണ്ട് വന്നതാണ്. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കയാക്കിങ് കഴിഞ്ഞു. ഇതാ ഇതാണ് ഇന്റർനാഷണൽ കയാക്കിങ് സ്റ്റേഷൻ, പക്ഷേ കയാക്കിങ് സെൻറ്റർ.
രാവിലെ ഒമ്പത് മണി തൊട്ട് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്കെല്ലാം കഴിഞ്ഞു പോയി. അപ്പോൾ അതാ രണ്ട് മൂന്ന് പേരിതാ പോകുന്നു.
രണ്ട് മൂന്ന് പേര് വെറുതെ പോയി.
മരത്തിൻ്റെ മറവ് കൊണ്ട് കാണാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ.
ഇതാണ് വേറെ
പോയി
ഭയങ്കര കാറ്റും വെയിലൊക്കെ.
വെച്ച് ഐസ്ക്രീമൊക്കെ തിന്ന് ഞങ്ങൾ തിരിച്ച് പോവാ.
നോക്കി നോക്കാകെ വീട്ടിൽ പോവാ.
ഡേഞ്ചർ പോയിന്റ്
ഈ ബ്രിഡ്ജിൽ കൂടെ ഒക്കെ പോയി. ഇനി ഞങ്ങൾ മമ്മീൻ്റെ വീട്ടിലേക്ക്.
അച്ചുവിനെ കരാട്ടെ ക്ലാസ്സിലാക്കാൻ പോവാ.
അതെനിക്ക് വേണ്ട.
ഗ്രൂപ്പിലുള്ള ഒരു പുള്ളിന്റെ വീടാണ്. അന്നേരം അവർക്ക് ഇത് സുഖമായിട്ട് ഇതിലങ്ങ് ഇറങ്ങി ചെന്നാൽ വീടാവും.
ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.